മച്ചാന്മാരെ, റിപ്പോർട്ടർ ചാനലിലെ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണ്. വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് രണ്ട് പേരുടെ മരണത്തിനിടയാക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യാൻ കാരണമായ ബൈക്ക് ഇതാണ്. ഈ ബൈക്ക് ഒരു വെള്ള നിറമുള്ള പൾസറായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇത് മത്സര ഓട്ടത്തിന് വേണ്ടി ഓൾട്ടർ ചെയ്തെടുത്ത രൂപമാറ്റം വരുത്തിയ ബൈക്കാണെന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. അതായത് വെള്ള നിറമുള്ള ബൈക്ക് ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു കളറിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതിൻ്റെ ആർ സിയിൽ ഇപ്പോഴും വൈറ്റ് നിറത്തിലുള്ള പൾസർ ബൈക്കാണ്. ഇതിലെവിടെയും പൾസർ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ ഹാൻഡിൽ ഇതിൻ്റെ ഹാൻഡിലും രൂപമാറ്റം വരുത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഇൻഡിക്കേറ്റർ പ്രത്യേകം തയ്യാറാക്കിയ മറ്റൊരു ലൈറ്റാണ്. ഇതിലൊരു കൗതുകകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ആറ് മാസം മുമ്പ് അയ്യായിരം രൂപ ഈ വാഹനം ഓൾട്ടർ ചെയ്തതിന് പിഴയിട്ടു എന്നുള്ളതാണ്. നിങ്ങൾക്കാർക്കും ഈ വാഹനം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഈ വാഹനത്തിൻ്റെ നമ്പർ ഇതാണ്, കെ എൽ ഏഴ് സി ടി ഇരുപത്തിയൊമ്പത് പൂജ്യം പൂജ്യം. പരിവാഹൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരാഴ്ച മുമ്പ് ഇതിന് ഫൈൻ ഈടാക്കിയിരുന്നു. അത് കൂടാതെ ഒരു വർഷത്തിനിടയിൽ പന്ത്രണ്ട് തവണയാണ് ഫൈൻ ഈടാക്കിയത്. ഇരുപത്തിയൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഞ്ഞൂറ് രൂപ, പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ് രൂപ, പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് വെറും ആറു മാസം മുമ്പാണ് അപകടകരമായ രീതിയിൽ ഈ വാഹനം യിലും ഇരുപത്തിനാല് ജൂലൈയിലും പതിനാല് ജൂലൈയിലും ഇരുപത് ജൂലൈയിലും നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. പന്ത്രണ്ട് തവണയാണ് ഒരു വർഷത്തിനിടെ ഈ കിടക്കുന്ന ഈ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് പിഴയിട്ടത്. പിഴയിട്ടു എന്നതല്ലാതെ ഈ വാഹനത്തിൻ്റെ അപകടം തടയാനുള്ള ഒരു സംവിധാനവും നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ രൂപസാദൃശ്യം വരുത്തിയ ബൈക്കിൽ നിന്ന് അയ്യായിരം രൂപ പിഴ ഈടാക്കിയാൽ തീരുന്നതാണോ ഈ പ്രശ്നം? ഈ അപകടത്തിൻ്റെ ഗൗരവത്തിലേക്ക് വന്നാൽ നിങ്ങൾ കാണുക, ഇവിടെ നിന്ന് ഇത് ഇൻഫോസിസിൻ്റെ തൊട്ടടുത്തുള്ള തമ്പുരാൻമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്, കുളത്തൂരിൽ കഴക്കൂട്ടത്തിനടുത്തുള്ള. ഇവിടെ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറമാണ് അപകടം നടക്കുന്നത്. ആ സീബ്ര ലൈനിലൂടെ കടന്നു വരുന്ന സുനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത് മറ്റൊരു ബൈക്ക് കൂടി വലിയ വേഗതയിൽ പോയിരുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം ബൈക്ക് റേസിംഗ് ആയിരുന്നു ഇവിടെ നടന്നത്. അവിടെ ആക്സിഡന്റ് നടന്നു.
സുനീഷിൻ്റെ മൃതദേഹം കടന്നത് അതിൻ്റെ എഴുപത്തഞ്ച് മീറ്റർ ഇപ്പുറമാണ്. അവിടെ ആക്സിഡൻറ്റ് നടന്ന് ഇവിടെ ഈ ഡിവൈഡറും കടന്ന് ഏതാണ്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ ഇപ്പുറമാണ് ഈ ബൈക്ക് വന്ന് നിൽക്കുന്നത്. അതിനർത്ഥം അത്രമാത്രം വേഗതയിലായിരുന്നു ഈ ബൈക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. കേരളത്തിൻ്റെ റോഡുകൾ കൊലക്കളമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരം രൂപമാറ്റം വരുത്തിയ ബൈക്കുകളും അനിയന്ത്രിതമായ രീതിയിലുള്ള അമിത വേഗതയുമാണ് എന്ന കാര്യം വ്യക്തമായിട്ടും ഇതിനൊന്നുമെതിരെ ഒരു കർശനമായ നടപടിയെടുക്കാൻ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന് കഴിയുന്നില്ല. അത് ഓടിക്കുന്നവരോടൊപ്പം റോഡിലൂടെ നടന്നു പോകുന്നവരുടെയും കൂടി ജീവൻ എടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇത്തരം ബൈക്കുകൾ
ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിന് സമീപം നല്ല റോഡാണ് അവിടെ ഉള്ളത്. നല്ല സ്പീഡിന് പോകാൻ പറ്റിയ റോഡാണ്. ബൈക്കുകളായിരുന്ന ബൈക്കായിരുന്നാലും കാറായിരുന്നാലും ഇച്ചിരി സ്പീഡിന് പോകാൻ പറ്റിയ റോഡുകളൊക്കെയാണ്. അവിടെ വെച്ചൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു ടു വീലർ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിച്ച ഒരു വ്യക്തിയെ ഇടിച്ച് രണ്ടുപേരും മരിച്ചെന്നാണ് വാർത്തയിൽ പറയുന്നത്. വാർത്ത സത്യമാണ്, അത് ഇടിക്കുകയും മരിക്കുകയും ചെയ്തു, ഓക്കെ. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ആ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഈ അപകടം ഉണ്ടാവാനുള്ള കാര്യം എന്താണെന്ന്, കറക്റ്റായിട്ടുള്ള കാര്യം എന്താണെന്ന് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, മെയിനായിട്ടുള്ള കാര്യം ഇതാണ്, കണ്ണാപ്പി റൈഡർ. കണ്ണാപ്പി റൈഡർ എന്ന് പറഞ്ഞാൽ ഒരു കൺട്രോളും ഇല്ലാതെ ഈ സിറ്റിയിലായിരുന്നാലും ഹൈവേകളിലായിരുന്നാലും വെട്ടിച്ച് വെട്ടിച്ച് പോകുന്ന ഒരു പാഴിനെയാണ് നമ്മുടെ നാട്ടിൽ കണ്ണാപ്പി റൈഡർ എന്ന് പറയുന്നത്. ഒരു ഗുണമില്ലാത്ത ഒരുത്തനാണ് ഈ കണ്ണാപ്പി റൈഡർ. ഒരു വലിയ ഹെൽമെറ്റും എടുത്ത് വെച്ച് ഇതുപോലെ എൻ എസ് ടു ഹൺഡ്രഡ്, ആ വണ്ടി എൻ എസ് ടു ഹൺഡ്രഡ് ആണ് ഈ ആക്സിഡൻ്റ് ആയ വണ്ടി. അപ്പോൾ ഈ വണ്ടിയിൽ ഇവൻ്റെ അഭ്യാസം കാരണമാണ് ഈ ഒരു അപകടം ഉണ്ടായെന്നാണ്. ഈ അപകടത്തിൽ വേറെ എന്തിനേക്കാളും വേറെ എന്ത് ഓവർ സ്പീഡായിരുന്നു വണ്ടി, റേസ് വേറെ ബൈക്കുമായിട്ട് റേസ് വെച്ചോ ഇല്ലയെന്ന് അറിയത്തില്ല. ആണെങ്കിൽ പോലും ഈ ഓടിക്കുന്ന ആളുടെ മൈൻഡ് സെറ്റാണ് എനിക്ക് ആദ്യം എത്തണം, ഈ റേസ് ചെയ്ത് ആദ്യം എത്തിയിട്ട് എന്ത് കിട്ടാനാണ്. വേറെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ കണ്ണാപ്പി റൈഡർമാർക്ക് ലൈസൻസ് കൊടുക്കുന്ന രീതി. ലൈസൻസ് കൊടുക്കുന്ന രീതി ഇപ്പോഴത്തെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനെ എതിർക്കാനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. ലോകത്തെവിടെ പോയാലും ഇതേപോലെ ടെസ്റ്റുകൾ നടത്തിയിട്ടാണ് ലൈസൻസ് കിട്ടുന്നത് മലയാളിക്ക്. നമ്മുടെ നാട്ടിൽ വരുമ്പം മാത്രം പ്രശ്നമാണ്. ഓക്കെ, ഇപ്പം ദുബായിലായിരുന്നാലും ഓസ്ട്രേലിയയിലായിരുന്നാലും എവിടെ ആയിരുന്നാലും ഇതുപോലെ ടെസ്റ്റും തിയറി ടെസ്റ്റും കഴിഞ്ഞിട്ടാണ്, അതും നല്ല കടുകട്ടി ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് വെളിയിലോട്ട് വണ്ടി ഓടിക്കാൻ ആൾക്കാർക്ക് ലൈസൻസ് കൊടുക്കുന്നത്.
പക്ഷേ നമ്മുടെ നാട്ടിൽ മാത്രം ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ചിലവ് കൂടുതലാണ്. ഇതുപോലെ ആക്സിഡൻറ്റ് ആക്സിഡൻറ്റുകൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ട്രെയിനിങ് കൊടുത്ത് ആൾക്കാർക്ക് ലൈസൻസ് കൊടുക്കുന്നത്. അതിന് ചിലവ് എന്തായിരുന്നാലും ഉണ്ട്. അടുത്തത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ആ വണ്ടി ഓൾട്ടർ ചെയ്തിട്ടുണ്ടെന്ന്. ശരിയാണ്, ആ വണ്ടിയിൽ ഓൾട്ടർ ചെയ്തിട്ടുണ്ട്, റേസിങ്ങിന് വേണ്ടി രൂപമാറ്റം വരുത്തി എന്ന് പറഞ്ഞ് പറയുന്നതെന്ന് വെച്ചാൽ വണ്ടിയുടെ പെയിൻറ്റ് മാറ്റിയെന്ന്. പെയിൻറ്റ് മാറ്റിയോണ്ട് എന്തായിരുന്നാലും ആക്സിഡൻറ്റ് ഉണ്ടാവാൻ പോണില്ല. പെയിൻറ്റിനിപ്പോൾ ഏത് കളറ്, വെള്ള പെയിൻ്റ് അടിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾക്കെല്ലാം വെള്ള പെയിൻ്റ് അടിച്ച് ഇറക്കിയല്ലോ, കെ എസ് ആർ ടി സിക്കൂടെ അടിക്കുകയാണുണ്ടാകുന്ന എൻ്റെ ഒരു അഭിപ്രായം. എന്നാൽ അപകടം കുറഞ്ഞിരുന്നേനെ. ഓക്കെ, വെള്ള വെള്ള പെയിൻറ്റ് മാറ്റി വയലറ്റ് കളറും കണ്ട് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ വണ്ടിയിൽ ഓൾട്രേഷൻ നടത്തിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഹാൻഡിൽ മാറ്റിയിട്ടുണ്ട്, ബാക്കിലെ ഗ്രാബയിൽ മാറ്റിയിട്ടുണ്ട്, അല്ലാതെ വേറൊന്നും അതിൽ ഞാൻ കണ്ടില്ല. കണ്ണാപ്പി റൈഡറുകൾ കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചേർത്തലയിൽ രണ്ടുപേരെ ഒരു ബൈക്ക് ഓടിച്ച് അവൻ്റെ ക്യാമറ, ഹെൽമെറ്റിൽ ക്യാമറ പിടിപ്പിച്ചുകൊണ്ട് അറിഞ്ഞു അവൻ ഇത്ര സ്പീഡിലാണ് പോയത്. ഈ വണ്ടി മുറിച്ച് കടക്കാൻ നിന്ന വണ്ടിയെ അവൻ ഇടിച്ചു. അതിൽ ആ മൂന്ന് പേരും മരിച്ചു. ചേർത്തല നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ റൈഡർ കണ്ണാപ്പിമാർ എല്ലായിടത്തും ഉണ്ട്. ഉണ്ടെന്ന് വെച്ചാൽ ഇവന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇവന്മാരെ നമുക്ക് സമൂഹത്തിൽ നിന്ന് ഒഴിപ്പിച്ച് മാറ്റി നിർത്താനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവന്മാർക്ക് വേണ്ട രീതിയിൽ ട്രെയിനിങ് കൊടുക്കുക, ഡ്രൈവിങ്ങിന് ട്രെയിനിങ് കൊടുക്കുക. അടുത്തത് ഇവന്മാർക്ക് നിയമത്തെക്കുറിച്ച് ഒരു ബോധമില്ല. ഇന്ന റോഡിൽ ഇത്ര സ്പീഡിലാണ് പോവേണ്ടത്, സീബ്ര ലൈൻ വരുന്ന വരുന്നതിന് മുമ്പ് യെല്ലോ സ്ട്രിപ്സ് വരും. നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെ യെല്ലോ സ്ട്രിപ്സ് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ടെക്നോ പാർക്കിൻ്റെ ഫ്രണ്ടിലൊക്കെ വരച്ചിട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കണം. ഈ ബൈക്കിൽ അഭ്യാസം കാണിച്ച് ഒരു തവണ പിടിച്ച ഒരുത്തനെ ലൈസൻസ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടത്, ആ വണ്ടി പിടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ഓൾട്രേഷൻ ചെയ്ത് വണ്ടി പൊതുനിരത്തിൽ അഭ്യാസം കാണിക്കുന്നവരെ വണ്ടികൾ പിടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കണം. സൂക്ഷിച്ച് അത് കോടതി മുഖേന തിരിച്ചു വിട്ടുകൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ്, പൊതുനിരത്തിൽ അഭ്യാസം കാണിച്ചാൽ വണ്ടി പോലീസ് പിടിച്ചെടുക്കും. ഭീമമായ ഒരു തുകയും കോടതി വഴി അടച്ച് മാത്രമേ വണ്ടി വെളിയിറക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇരുന്നൂറ് മീറ്റർ മുന്നേ ഈ കാണുന്ന വീഡിയോയിൽ ഈ റിപ്പോർട്ടറുടെ പുറകിൽ കാണാം, ആ സൈഡിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ടെക്നോ പാർക്കിൻ്റെ ഫ്രണ്ടാണ്, ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, അവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇപ്പോൾ അവൻ നല്ല സ്പീഡിലാണ് വണ്ടി വ- കൊണ്ടുവന്ന് ഇടിച്ചു, മരിച്ചു. ഇതിനൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റം, അതായത് ഗതാഗത വകുപ്പ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റത്തിന് വലിയൊരു പങ്കുണ്ട്. കാര്യം ഈ സംഭവങ്ങളൊക്കെ നടക്കാതെ ആ, തടഞ്ഞു നിർത്തേണ്ടത് ഈ ഒരു വകുപ്പാണ്. കാര്യം ഇവരുടെ ലൈസൻസ് കൊടുത്തവരായിരുന്നാലും ഒരു തവണ ആ, രണ്ട് തവണയോ മൂന്ന് തവണയോ അല്ല, അഞ്ചാറ് തവണ ഫൈൻ അടിച്ച വണ്ടിയാണ്. ഈ ആളുടെ ഈ വണ്ടിയുടെ ഓണറെ പിടിച്ച് ആ, നല്ലതുപോലെ ഒരു ട്രെയിനിങ് കൊടുക്കുക, ഭീമമായ ഒരു തുക ഫൈന് കൊടുത്താൽ അയാൾ പിന്നെ ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ല. ഇങ്ങനെ അഭ്യാസം കാണിക്കാനുള്ള ആൾക്കാർക്ക് ഒരു സ്ഥലം ഗവൺമെൻറ് തന്നെ കണ്ടെത്തി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ വണ്ടി ഓൾട്ടർ ചെയ്ത് കൊണ്ട് മാത്രം ഇങ്ങനെ അപകടം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ വിഡ്ഢിത്തരം വിളമ്പാതിരിക്കുക.